ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Simple Learning Space ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അർജൻറ്റായിട്ട് ഞാൻ ഇന്ന് സാധാരണ ഞാൻ നൈറ്റ് വീഡിയോസ് പോസ്റ്റ് ചെയ്യാറില്ല. എന്നാലും ഇന്ന് ഒരു പെട്ടെന്നൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കണ്ടപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് കേട്ടോ പെട്ടെന്നൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആരോഗ്യ കേരളത്തിലെ ഒഴിവിനെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. അത് പാലക്കാട്, കാസർഗോഡ്, മലപ്പുറം ഡിസ്ട്രിക്റ്റുകളിലാണ് ഒഴിവുള്ളത്. ഏതൊക്കെ തസ്തികകളിലേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mid level service providers, DEO cum accountant, data entry operators, audiologist, pharmacist, മറ്റ് പ്രൊഫഷണൽസ്. അപ്പം ഇതിലേക്കാണ് ആപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. ഒക്ടോബർ 1-നാണ് ആപ്ലിക്കേഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ പ്രൊസീജിയർ തീരുന്നത് ഒക്ടോബർ പാലക്കാട് ജില്ലയുടേത് തീരുന്നത് ഒക്ടോബർ 14-ന്. ഒക്ടോബർ 14 വരെ അപേക്ഷിക്കാം. കാസർഗോഡ് ജില്ലയിലേക്ക് ഒക്ടോബർ 5 വരെ അപേക്ഷിക്കാം. മലപ്പുറം ജില്ലയിലേക്ക് ഒക്ടോബർ 4 വരെ അപേക്ഷിക്കാം. അപ്പോൾ ഇങ്ങനെയാണ്. മലപ്പുറം ജില്ലയുടേത് 4 ആയതുകൊണ്ടാണ് അർജൻറ്റായിട്ട് ഞാൻ ഇന്ന് പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്തത്. അപ്പോൾ നാളെ തന്നെ ആരെങ്കിലും അപേക്ഷിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യ കേരളത്തിൻ്റെ സൈറ്റിൽ പോയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. നമ്മുടെ ചാനൽ കൂടി ഒന്ന് subscribe. Okay, thank you for watching.